50 വർഷം മുൻപ് ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച രാധാമോഹൻ നരേഷിന് ജന്മനാട്ടിൽ സ്മൃതികുടീരം സ്ഥാപിച്ചു. കൊല്ലം ആശ്രാമം മൈതാനത്തിന് സമീപം റവന്യൂ ഭൂമിയിലാണ് Jat Regiment second lieutenant commander ആയിരുന്ന രാധാമോഹനന്റെ അർദ്ധകായക പ്രതിമ സ്ഥാപിച്ചത്. പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിലെ സ്റ്റേഷൻ കമാൻഡറായി ബ്രിഗേഡിയർ MP Salim ആണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. യുദ്ധചരിത്രത്തിൽ തന്നെ അത്യപൂർവമാണ് രാധാമോഹനന്റെ ജീവിതവും ജീവിതത്യാഗവും. 1971 ഡിസംബർ 10-ന് ജീവൻ വെടിയുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് രാധാമോഹൻ സേനയിൽ ചേർന്നത്. 1950-ലാണ് രാധാമോഹൻ നരേഷ് ജനിച്ചത്. സൈനിക് സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പിതാവ് സൈനികനായതിനാൽ കുഞ്ഞുനാൾ മുതലേ രാധാമോഹനും ആർമി യൂണിഫോം സ്വപ്നം കണ്ടിരുന്നു. സ്കൂൾ പഠനം പൂർത്തിയാക്കിയതിന് പിന്നാലെ ഡെറാഡൂണിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേർന്നു. 21-ാം വയസ്സിൽ സെക്കൻഡ് ലെഫ്റ്റനന്റായി നിയമിതനായി. നിർഭരരായ സൈനികർക്കും നിരവധി യുദ്ധ വീര്യങ്ങൾക്കും പേരുകേട്ടതാണ് ജാട്ട് റെജിമെന്റിന്റെ 9-ാം ബറ്റാലിയനിലാണ് അദ്ദേഹം കമ്മീഷനിങ് ചെയ്യപ്പെട്ടത്. ജോലിയിൽ പ്രവേശിച്ച് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് ഇന്ത്യ പാക് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. യുദ്ധത്തിന്റെ ആദ്യ ദിവസം നരേഷിന്റെ യൂണിറ്റ് അതിർത്തിയിൽ വിന്യസിക്കപ്പെട്ടു. 10 ഇൻഫൻട്രി ഡിവിഷന്റെ നിയന്ത്രണത്തിൽ ചം സെക്ടറിലാണ് യൂണിറ്റ് വിന്യസിച്ചത്. 21-കാരനായ രാധാമോഹൻ നരേഷ് ഒരു ധീരയോദ്ധാവായി തന്നെ ശത്രുക്കളെ നേരിട്ടു. 1971 ഡിസംബർ 10-ന് താവി നദി കടന്ന് മുന്നേറാനുള്ള പാക് സൈനിക നീക്കം ചെറുക്കാനുള്ള ഉത്തരവാദിത്തം രാധാമോഹനായിരുന്നു. മുനവർ താവി എന്ന തന്ത്രപ്രധാനമായ പാലം സംരക്ഷിക്കാൻ വേണ്ടി ആ യുവാവ് ഏറെ നേരം നിന്നുപൊരുതി. ഇതിനിടെ ഒരു വെടിയുണ്ട ധീരയോദ്ധാവിന്റെ ശരീരത്തിൽ തുളച്ചുകയറി ഗുരുതരമായി പരിക്കേറ്റ് വീരമൃത്യു വരിക്കുകയും ചെയ്തു. രാധാമോഹൻ വീരമൃത്യു വരിച്ചെങ്കിലും പക്ഷേ പാലം കടക്കാൻ ശത്രു സൈന്യത്തിനായില്ല. കരുനാഗപ്പള്ളി പടയനാർകുളങ്ങര മുല്ലശ്ശേരി കളിക്കൽ വീട്ടിൽ പരേതനായ നരേന്ദ്രൻ നായരുടെയും സുഭദ്രാമ്മയുടെയും മൂത്ത മകനാണ് രാധാമോഹൻ. 1967 ബാച്ചിൽ വിദ്യാർത്ഥിയായ നരേഷിന്റെ പ്രതിമ കഴക്കൂട്ടം സൈനിക് സ്കൂളിലും സ്ഥാപിച്ചിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് വീരമൃത്യു വരിക്കുന്ന ആദ്യ സൈനികനാണ് രാധാമോഹൻ.